എൻ്റെ പ്രണയമേ. രചന റിൻസി പ്രിൻസ്. അവൻ്റെ നിശ്വാസം അരികിലായി വരുന്നതറിഞ്ഞിരുന്നു വിച്ചു. വിച്ചു. ആ നിമിഷമാണ് ഡോറിലാരോ ശക്തമായി മുട്ടിയത്. അവൻ പെട്ടെന്ന് അവൾക്കരികിൽ നിന്ന് മുഖം മാറ്റി. ഞെട്ടലോടെ വർഷയും കണ്ണു തുറന്നു. അമ്മയാണല്ലോ. എന്താണ് ഈ സമയത്ത്? അവളുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞാണ് അവൻ ഡോറിൻ്റെ അടുത്തേക്ക് പോയത്. വർഷയ്ക്ക് ദേഷ്യം തോന്നിയിരുന്നു. കാരണം അവൾ അത്രത്തോളം ആ ചുംബനം ആഗ്രഹിച്ചിരുന്നു. വിഷ്ണുവിൻ്റെ ചിരിയും പ്രണയവും ഒരല്പം മനോഹരമാണെന്ന് അവൾക്ക് തോന്നിയിട്ടുണ്ട്. ഇതുവരെ കണ്ടിട്ടുള്ള പുരുഷന്മാരെ പോലെയല്ല, അവൻ്റെ കുഞ്ഞി കണ്ണുകളിലാണ് പ്രണയം. പ്രണയത്തോടെ തന്നെ നോക്കുമ്പോൾ ആ മിഴികളാണ് പ്രണയം പറയുന്നതെന്ന് തോന്നും. ഒരു നൂറ് വർണ്ണങ്ങൾ ആ നിമിഷം ആ മിഴികളിൽ മിന്നിമായും. ആർക്കും ഇഷ്ടം തോന്നുന്ന ചിരിയാണ്. ചിരിക്കുമ്പോൾ വിരിയുന്ന നുണക്കുഴികൾ കാണുമ്പോൾ അവനോടൊരിത്തിരി ഇഷ്ടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ റൊമാൻസ് കാര്യത്തിൽ പിന്നിലാണെന്ന് തോന്നുന്നു. ഒരു ഉമ്മ വെക്കാൻ പോലും ആൾക്ക് മടിയാണ്. അവൻ്റെ ആ ചുംബനം എത്ര ദിവസമായി താൻ കൊതിക്കുകയാണ്. പലപ്പോഴും അത് ലഭിക്കാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരും. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. പക്ഷേ അത് മുഖത്ത് വരാതെയാണ് അവൾ അവൻ്റെ പിന്നാലെ പോയത്. അപ്പോഴേക്കും വിഷ്ണു ഡോറ് തുറന്നിരുന്നു. എന്താണമ്മേ? സൗദാമിനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. വിച്ചു, മായമോൾക്ക് പെട്ടെന്ന് വല്ലാത്ത വേദന വന്നുവെന്ന്. അനൂപ് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയി. സന്ധ്യയും ഭാമയും പേടിച്ച് ഹാളിൽ നിൽക്കുകയാണ്. നീയും കൂടി ഒന്ന് ചെല്ലുവോ? ആരെയും വിളിക്കാൻ പറ്റിയില്ല. അവൻ കുറച്ച് മുൻപേ പോയി. മായമോളുടെ ചുരിദാറിലൊക്കെ ചോരയായിരുന്നു. അതുകൊണ്ട് ബാഗ് പോലും എടുക്കാതാ പോയത്. ഹോസ്പിറ്റൽ സാധനങ്ങളെല്ലാമായിട്ട് സന്ധ്യ വന്ന് നിൽക്കുന്നു. നീ അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആക്കുമോ എന്ന്. അയ്യോ, എന്നിട്ട് അവനൊന്ന് വിളിച്ചു പോലും പറഞ്ഞില്ലല്ലോ. വിച്ചു പെട്ടെന്ന് അകത്തു നിന്നും ഷർട്ട് എടുത്തിട്ടു. അവൻ ഹോസ്പിറ്റലിലേക്ക് പോകുവാണെന്ന് മനസ്സിലായതും വർഷയ്ക്ക് ദേഷ്യം തോന്നിയിരുന്നു. ഈ രാത്രിയിൽ ഇപ്പോൾ പോകേണ്ട കാര്യമുണ്ടോ വിഷ്ണുവേട്ടാ? ഒരു ഓട്ടോ വല്ലതും അറേഞ്ച് ചെയ്ത് കൊടുത്താൽ പോരെ? ഇപ്പം രാത്രിയിൽ വിഷ്ണുവേട്ടൻ തന്നെ പോണോ? അനിഷ്ടത്തോടെ വർഷ ചോദിച്ചപ്പോൾ സൗദാമിനിയുടെ മുഖം മാറിയിരുന്നു. വിച്ചു, നീ വേഗം റെഡിയായി അവരെ കൊണ്ടുവിടാൻ നോക്കിക്കേ. ഇന്നലെ വന്നവർക്കേ നമ്മളെങ്ങനെ ജീവിച്ചവരാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. വർഷയുടെ മുഖത്തേക്ക് നോക്കി അല്പം നീരസത്തോടെ സൗദാമിനി പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം കൂടുകയാണ് ചെയ്തത്. സൗദാമിനി പുറത്തേക്ക് പോയപ്പോൾ തന്നെ വിച്ചുവിൻ്റെ അരികിലേക്ക് ചെന്നുകൊണ്ട് അവൾ പറഞ്ഞു, വിഷ്ണുവേട്ടാ, ഇതിപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേ? വർഷ, ഇവിടെ അമ്മയൊക്കെ ഇല്ലേ? പോയില്ലെങ്കിൽ ശരിയാവില്ല. നിനക്കറിയില്ല. ഇങ്ങനെയാണോ ഈ സമയത്ത് നമ്മളൊരു ഓട്ടോ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്? ഈ സിറ്റുവേഷനിൽ നിൽക്കുന്നത് താനായിരുന്നെങ്കിലോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. ഞാൻ പെട്ടെന്ന് വരാം. അവളുടെ കവളിൽ തട്ടി അത്രയും പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. കുറച്ച് സമയങ്ങൾക്ക് ശേഷം അപ്പുറത്തേക്ക് പോയ വിഷ്ണു ആരുടെയോ കാർ എടുത്തുകൊണ്ട് വരുന്നതും കാറിലേക്ക് ഭാമയും സന്ധ്യയും കയറുന്നതുമൊക്കെ മുകളിലെ നിലയിൽ നിന്നുകൊണ്ട് തന്നെ വർഷ കണ്ടിരുന്നു. അവൾക്ക് വല്ലാത്ത ദേഷ്യം തോന്നിയിരുന്നു. ഇന്നെങ്കിലും എന്തെങ്കിലും നടക്കുമെന്ന് പ്രതീക്ഷിച്ചതാണ്. കഷ്ടം തന്നെ, അവൾ സ്വയം പറഞ്ഞു.
ശേഷം മൊബൈലെടുത്ത് വെറുതെ സ്ക്രോൾ ചെയ്തു. അപ്പോഴാണ് ഒരു ഗ്രൂപ്പിൽ വിദ്യ തന്നെ ആഡ് ചെയ്തിരിക്കുന്നത് കണ്ടത്. ഫാമിലി ഗ്രൂപ്പാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായിരുന്നു. പെട്ടെന്ന് ആ ഗ്രൂപ്പിലൊന്ന് കയറി. അതിൽ ആരൊക്കെ ഉണ്ടെന്ന് നോക്കി. ബാലേട്ടനും വിന്ദ ചേച്ചിയും വിദ്യയും വിഷ്ണുവും പിന്നെ മറ്റൊരാളും. അതാരാണെന്ന് അറിയുവാൻ വേണ്ടിയാണ് ആ പ്രൊഫൈൽ ഒന്ന് ക്ലിക്ക് ചെയ്തത്. I am Elon എന്നൊരു ഡി പി ആണ് ആ നമ്പറിൽ കിടക്കുന്നത്. ആരായിരിക്കും അത്? വെറുതെ പ്രൊഫൈൽ ചെക്ക് ചെയ്തപ്പോഴാണ് ഭാമ ചന്ദ്രശേഖരൻ എന്ന് കിടക്കുന്നത്. ഉടനെ തന്നെ അത് ഭാമയുടേതാണെന്ന് മനസ്സിലായിരുന്നു. ഫാമിലി ഗ്രൂപ്പിൽ എന്തിനാണ് ഭാമയെ ആഡ് ചെയ്തതെന്നായിരുന്നു ആ നിമിഷം വർഷ ചിന്തിച്ചത്. അവളുടെ നെറ്റി ഒന്ന് ചുളിഞ്ഞു. ഒപ്പം തന്നെ അനൂപ് ആ ഗ്രൂപ്പിൽ ഉണ്ടോ എന്ന് അവൾ തിരക്കുകയും ചെയ്തു. ഇല്ല, അനൂപുമില്ല. വേറെ ആരും ആ ഗ്രൂപ്പിലില്ല. വരുണിൻ്റെ നമ്പർ കണ്ടതും അവളത് സേവ് ചെയ്തു വെച്ചു. അധികം ആരുമില്ലാത്ത ഫാമിലി ഗ്രൂപ്പിൽ ഭാമയെ ആരാണ് ആഡ് ചെയ്തത്? എന്തിനാണ് ഫാമിലി ഗ്രൂപ്പിൽ ഭാമ വന്നത് എന്നൊക്കെ അവൾ ചിന്തിച്ചു. ഭാമ തന്നിൽ അസ്വസ്ഥത നിറയ്ക്കുന്നത് വർഷ അറിഞ്ഞിരുന്നു. ഈ വീട്ടിൽ അവൾക്കുള്ള സ്വാതന്ത്ര്യം, എല്ലാവർക്കും അവളോടുള്ള കരുതൽ, അതൊക്കെ തന്നെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ടെന്ന് ആ നിമിഷം വർഷ മനസ്സിലാക്കുകയായിരുന്നു. വരുണിൻ്റെ നമ്പറിലേക്ക് വെറുതെ ഒരു ഗുഡ് നൈറ്റ് മെസ്സേജ് അയച്ചു. ശേഷം കുറച്ചു സമയം യൂട്യൂബിൽ വീഡിയോ കാണാനായി പോയി. വീഡിയോ കണ്ട് കണ്ട് വന്നപ്പോൾ വേറെ എന്തൊക്കെയോ ആഗ്രഹങ്ങൾ മനസ്സിൽ നിറഞ്ഞു. ഉടനെ തന്നെ ഫോണെടുത്ത് ആദർശിൻ്റെ നമ്പറിലേക്കൊരു മെസ്സേജ് ഇട്ടു, നീതു അടുത്തുണ്ടോ എന്ന്. ജിമ്മിലാണെന്ന് ഉടനെ തന്നെ മറുപടി പറയുകയും ചെയ്തു. അത് കേട്ടതോടെ വർഷയ്ക്ക് ഉത്സാഹമായി. ഫോൺ വിളിക്കട്ടെ എന്ന് വർഷ ചോദിച്ചതും അപ്പോൾ തന്നെ വിളിക്കാമെന്ന് ആദർശ് പറഞ്ഞു. ഉടനെ തന്നെ വർഷ അവൻ്റെ ബ്ലോക്ക് മാറ്റി അവനെ ഫോൺ വിളിച്ചു. അന്നത്തെ രാത്രി അവളുടെ വികാരങ്ങളെ ശമിപ്പിക്കുവാൻ അവൻ്റെ ഫോൺ കോളിന് സാധിക്കുമായിരുന്നു. നന്നേ രാത്രി ആയതിനു ശേഷമാണ് വിഷ്ണു മുറിയിലേക്ക് കയറി വന്നത്. അപ്പോഴേക്കും വർഷ ഉറക്കം പിടിച്ചിരുന്നു. ഉറക്കച്ചടവിലാണ് വിഷ്ണു പറഞ്ഞത് അനൂപിന് കുഞ്ഞുണ്ടായി എന്നും ആൺകുട്ടിയാണെന്നും. അതും വലിയ സന്തോഷത്തോടെയാണ് ആളത് പറയുന്നത്. ഏതാണ്ട് സ്വന്തമായി കുഞ്ഞു ജനിച്ചതുപോലെ. മുഖത്തെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ വർഷയ്ക്ക് ദേഷ്യമാണ് തോന്നിയത്. തൻ്റെ നല്ലൊരു രാത്രി നഷ്ടപ്പെടുത്തിയതിൻ്റെ ദേഷ്യം. അവളൊന്ന് ചിരിച്ചു കാണിച്ചു എന്ന് വരുത്തിയതിനു ശേഷം കയറി കിടന്നിരുന്നു. വിഷ്ണു പിന്നെയും കുളിയൊക്കെ കഴിഞ്ഞാണ് കിടന്നത്. രാവിലെ എഴുന്നേറ്റപ്പോൾ അവൻ നല്ല ഉറക്കമാണ്. അവനെ ഒന്ന് നോക്കി അവൾ കുളിക്കാനായി ബാത്റൂമിലേക്ക് പോയി. ശേഷം തിരികെ വന്ന് റെഡിയായി അടുക്കളയിലേക്ക് പോയി. ഇനി അടുക്കളയിൽ കയറി ഇല്ലെന്ന് പറഞ്ഞ് തള്ള കയറെടുക്കേണ്ടെന്ന് മനസ്സിൽ വിചാരിച്ചു. അടുക്കളയിലേക്ക് എത്തിയപ്പോൾ സൗദാമിനി എന്തൊക്കെയോ ജോലി ചെയ്യുന്ന തിരക്കിലാണ്. ഞാൻ എന്തെങ്കിലും സഹായിക്കണമോ അമ്മേ? അവൾ ചോദിച്ചു. വേണം. ഇന്ന് ആശുപത്രിയിലേക്ക് കുറച്ച് ആഹാരം കൊടുത്തു വിടണം. എന്നെക്കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റില്ല. ഞാനല്ലെങ്കിലും നിന്നെ വിളിക്കാനായിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങായിരുന്നു. സൗദാമിനി പറഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. വെറുതെ ചോദിച്ചതാണ് സഹായിക്കാമോ എന്ന്. ഉടനെ തന്നെ വേണമെന്നാണ് തള്ള പറയുമെന്ന് പ്രതീക്ഷിച്ചില്ല. ദേഷ്യത്തോടെ അവരെ ഒന്ന് നോക്കി അവർ പറഞ്ഞ ജോലികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് അടുക്കളയിലേക്ക് വിഷ്ണു വന്നത്. സൗദാമിനി തന്നെയാണ് കുറച്ച് ചായ പകർന്ന് വിഷ്ണുവിന് കൊടുത്തത്. വർഷ വന്നപ്പോൾ തന്നെ ചായ അവർ അവൾക്ക് കൊടുത്തിരുന്നു. ഇന്നലെ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്? ചെയ്യുന്ന ജോലിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വിഷ്ണുവിനോടായി സൗദാമിനി ചോദിച്ചു. അതെ.
ഇന്ന് പോയിട്ട് നാളെ വൈകിട്ട് വരാമെന്നാണ് വിചാരിക്കുന്നത്. മറ്റന്നാൾ എനിക്ക് മൂന്നാർ പോകണം. അത്യാവശ്യമായി അവിടെ കുറച്ച് പരിപാടികളുണ്ട്, വിഷ്ണു പറഞ്ഞു. വീട്ടിൽ പോകുന്നുവെന്ന് കേട്ടപ്പോൾ അവളുടെ മുഖമൊന്ന് തിളങ്ങിയിരുന്നു. രാവിലത്തേക്കും ഉച്ചക്കത്തേക്കും വിസ്മയ്ക്കും സന്ധ്യയ്ക്കും ഒക്കെയുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങൾ പോകുന്ന വഴിക്ക് നീ ഇതൊന്ന് ആശുപത്രിയിൽ കൊടുത്തേക്കണം, സൗദാമിനി പറഞ്ഞപ്പോൾ വർഷയ്ക്കത് അത്ര ഇഷ്ടമായില്ല. ഇത്രയൊക്കെ അയൽവക്കക്കാർക്ക് വേണ്ടി ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നാണ് അവൾ ചിന്തിച്ചത്. ആ കൊടുത്തേക്കാം അമ്മേ, ഞങ്ങൾ രാവിലെ ഇറങ്ങുകയാണ്. അവിടം വരെ യാത്ര ചെയ്യണ്ടേ, ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോകാൻ കാണുമല്ലോ, വിഷ്ണു പറഞ്ഞു. അതിന് സൗദാമിനി മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം അവർ കാസറോളിലേക്ക് പാലപ്പം ചുട്ടു വയ്ക്കുകയാണ് ചെയ്തത്. നീ പോയി റെഡിയായിക്കോ, വർഷയോട് അത്ര മാത്രമേ സൗദാമിനി പറഞ്ഞുള്ളൂ. എങ്കിലും വലിയൊരു യുദ്ധം ഒഴിവായല്ലോ എന്ന് വിഷ്ണുവിനും മനസ്സിൽ തോന്നിയിരുന്നു. വർഷ അത് കേട്ട പാതി അടുക്കളയിൽ നിന്നും മുറിയിലേക്ക് പോയിരുന്നു. അമ്മേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? വർഷ പോയതും സൗദാമിനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. വേണ്ട, നീ ചോദിക്കാൻ വരുന്നതും പറയാൻ വരുന്നതും എന്താണെന്ന് എനിക്കറിയാം. നിന്റെ പെണ്ണുപിള്ളയെ സ്നേഹിക്കണമെന്നാണെങ്കിൽ എന്നെ കൊണ്ട് ഉടനെ നടക്കുന്ന കാര്യമല്ല. അവളെക്കുറിച്ച് ഞാൻ അറിഞ്ഞ കാര്യങ്ങളൊക്കെ മറക്കാൻ എനിക്ക് കുറച്ച് സമയമെടുക്കും. നീയൊരു പൊട്ടനായതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും തിരക്കുകയൊന്നുമില്ല. അതൊന്നും അറിയുകയും വേണ്ട. ഇനി അതല്ല, കല്യാണം കഴിഞ്ഞുള്ള കാര്യങ്ങൾ മാത്രം നിനക്കറിഞ്ഞാൽ മതിയെന്നാണെങ്കിൽ നീ പറയുന്നതെങ്കിൽ പോലും എനിക്കത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മോനെ. അതുകൊണ്ട് അക്കാര്യം പറഞ്ഞ് നീ എന്റെ അടുത്ത് വരണ്ട. ദേഷ്യത്തോട് അത്രയും പറഞ്ഞ് അവർ ചെയ്യുന്ന ജോലി തുടർന്നപ്പോൾ ഇനിയും അവരോടൊന്നും പറയേണ്ട കാര്യമില്ലെന്ന് വിഷ്ണുവിന് തോന്നി. അതോടൊപ്പം അമ്മ ഇത്രത്തോളം വർഷയെ വെറുക്കണമെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടായിരിക്കുമല്ലോ എന്നും അവൻ ചിന്തിച്ചു. താനൊന്ന് തിരക്കേണ്ടതായിരുന്നു അവളെക്കുറിച്ചെന്ന് ആ നിമിഷം അവന്റെ മനസ്സിലൊരു ചിന്ത വന്നു. മുറിയിലേക്ക് ചെന്നപ്പോൾ വർഷ പോകാനായി തയ്യാറെടുക്കുന്നുണ്ടായിരുന്നു. കൊണ്ടുവന്ന സ്വർണം മുഴുവൻ അവളുടെ ശരീരത്തിൽ ഉണ്ടെന്ന് തോന്നി. അത് കണ്ടിട്ട് വിഷ്ണുവിന് എന്തോ ബുദ്ധിമുട്ട് തോന്നി. എന്തിനാ വർഷ ഇത്രയും ആഭരണങ്ങൾ? ഒന്നോ രണ്ടോ മാല ഇട്ടാൽ പോരെ? ഇതിപ്പോ തന്നെ കണ്ടിട്ട് കല്യാണ പെണ്ണിനെ പോലെയുണ്ട്. ഇതൊക്കെ വേണം വിഷ്ണുവേട്ടാ. അവിടെ ചെല്ലുമ്പോൾ ചെറിയമ്മമാരുടെയും അമ്മായിമാരുടെയും ഒക്കെ വീട്ടിൽ പോകണ്ടേ? അവരൊക്കെ ഒന്ന് കാണട്ടെ. അവരൊക്കെ എന്നെ കളിയാക്കിയിട്ടതാ. ഞാൻ നല്ല രീതിയിലാണ് ജീവിക്കുന്നതെന്ന് അറിയട്ടെ, വർഷ പറഞ്ഞപ്പോൾ വിഷ്ണു ചിരിക്കുക മാത്രം ചെയ്തു. പിന്നെ വിഷ്ണുവേട്ടാ, നമ്മൾ പോകുന്ന വഴിക്ക് എനിക്ക് നല്ല കുറച്ച് സൽവാർ വാങ്ങിച്ചു തരണേ. വീട്ടിൽ ചെന്നിട്ട് വിരുന്നിന് പോകുമ്പോൾ ഇട്ടുകൊണ്ട് പോകാനാ. നല്ല വിലയുള്ളത് നോക്കിയെടുക്കണം. അവരൊക്കെ ഒന്ന് കാണട്ടെ, വർഷ കൊഞ്ചിക്കൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ആയിക്കോട്ടെ, അവൻ ചിരിയോടെ മറുപടി പറഞ്ഞു. വീട്ടിൽ നിന്നും ഇറങ്ങിയതും നേരിട്ട് ഷോപ്പിലേക്കാണ് കയറിയത്. വർഷ അവിടെ നിന്നും ഒരുപാട് വിലയുടെ വസ്ത്രങ്ങളാണ് തിരഞ്ഞെടുത്തത്. വേണ്ട എന്ന് പറയണമെന്ന് വിഷ്ണുവിനുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? ആദ്യത്തെ ദിവസം തന്നെ അങ്ങനെ പറയുന്നത് ശരിയല്ലെന്ന് അവന് തോന്നി. പൈസ തീർന്നുകൊണ്ടിരിക്കുകയാണ്, പറയാനും വയ്യ. അതുകൊണ്ട് അവൾ എടുക്കട്ടെ എന്ന് കരുതി. ഇതിനിടയിൽ കുറച്ച് കുഞ്ഞുടുപ്പുകളും ടർക്കികളും ഒക്കെ വിഷ്ണു വാങ്ങിയിരുന്നു. ഇതെന്തിനാ വിഷ്ണുവേട്ട ഇതൊക്കെ? അവൾ അവൻ്റെ കയ്യിലിരുന്ന വസ്ത്രങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇതൊക്കെ കുഞ്ഞിച്ചക്കന്, നമ്മളിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവല്ലേ, അവനൊന്നും വാങ്ങിയില്ലല്ലോ. ഇതിപ്പോൾ കുറേ ഉണ്ടല്ലോ, ഒരെണ്ണം വല്ലതും വാങ്ങിയാൽ പോരെ, എന്തിനാ ഇങ്ങനെ പൈസ കളയുന്നത്? അവളാ പറഞ്ഞത് വിഷ്ണുവിന് അത്ര ഇഷ്ടപ്പെട്ടില്ല.
ബന്ധങ്ങൾക്കൊന്നും അത്ര വലിയ പ്രാധാന്യം നൽകുന്നവളല്ലെന്ന് പലതവണ തോന്നിയിട്ടുണ്ട്. എന്നാൽ താൻ അങ്ങനെയല്ല. തനിക്ക് ബന്ധങ്ങൾക്ക് വലിയ പ്രാധാന്യം കൊടുക്കണമെന്നത് നിർബന്ധമാണ്. ബന്ധുക്കൾക്ക് വേണ്ടി ചെയ്യുന്നതിന് പണം നോക്കാറില്ല, സുഹൃത്തുക്കൾക്ക് വേണ്ടി ചെയ്യുന്നതിനും. തൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് ചുരിദാറിൻ്റെയും വില കൂട്ടിയാലും അതിൻ്റെ പകുതിയുടെ പകുതിയേ ഇതിനാവുകയുള്ളൂ. അവളുടെ മുഖത്തേക്ക് നോക്കി അവൻ അത്രയും പറഞ്ഞപ്പോൾ വിളറിപ്പോയിരുന്നു വർഷ. അപ്പൊ എനിക്ക് വാങ്ങുന്നത് പോലെയാണോ വിഷ്ണുവേട്ടൻ മറ്റൊരാൾക്ക് വാങ്ങുന്നത്? അതും കൂട്ടുകാരൻ്റെ കുഞ്ഞിന്, സ്വന്തം കുഞ്ഞൊന്നും അല്ലല്ലോ. എൻ്റെ കുഞ്ഞിനെ പോലെ ഞാൻ കരുതിയിട്ടുള്ളൂ. നാളെ എനിക്കൊരു കുഞ്ഞുണ്ടായാൽ അവനും ഇങ്ങനെയൊക്കെ ആയിരിക്കും ചെയ്യാൻ പോകുന്നത്. വിഷ്ണുവിൻ്റെ വാക്കുകളിൽ ഗൗരവം നിറഞ്ഞു. കൂട്ടുകാരൻ്റെ കുഞ്ഞ് സ്വന്തം കുഞ്ഞ്, കൂട്ടുകാരൻ്റെ പെങ്ങൾ സ്വന്തം പെങ്ങൾ, അപ്പൊ കൂട്ടുകാരൻ്റെ ഭാര്യയും. വർഷ! കടയാണെന്ന് പോലും ഓർക്കാതെ അത് വിഷ്ണുവിൻ്റെ ഒരു അലറലായിരുന്നു എന്ന് വർഷയ്ക്ക് മനസ്സിലായി. അരികിൽ നിന്നിരുന്ന സെയിൽസ് ഗേൾ അടക്കം പലരും അവരുടെ മുഖത്തേക്ക് തന്നെയാണ് നോക്കിയത്. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചിരിക്കുകയായിരുന്നു വിഷ്ണു. ദേഷ്യത്തോടെ വർഷ പറഞ്ഞത് മുഴുവിക്കാൻ വിഷ്ണു അനുവദിച്ചില്ല. അവൻ്റെ കണ്ണുകൾ ചുവന്നതും ചെന്നിയിലെ നീല ഞരമ്പുകൾ വിടർന്നതും വർഷ കണ്ടു. അറിയാതെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാണ്. അവൻ്റെ മുൻപിൽ നല്ല കുട്ടിയാവുന്നതിനിടയിൽ ഈ ദേഷ്യം നിയന്ത്രിക്കാൻ മറന്നുപോയിരുന്നു. നിന്റെ നാവ് നീ നിയന്ത്രിക്കണം. വൃത്തികെട്ട വാക്കുകൾ എന്നോട് സംസാരിക്കാൻ നിൽക്കരുത്. പലതവണ ഞാൻ പറഞ്ഞതാണ്. ദേഷ്യത്തോടെ അവളോട് അത്രയും പറഞ്ഞ് അവൻ മുന്നോട്ട് നടന്നപ്പോൾ വർഷയ്ക്ക് നാണക്കേട് തോന്നിയിരുന്നു. അവിടെ നിന്ന് പലരും തന്നെയാണ് നോക്കുന്നത്. താനും അവനും തമ്മിലുള്ള പിണക്കമാണെന്ന് പലർക്കും മനസ്സിലായിരിക്കുന്നു. താൻ പറഞ്ഞതൊരല്പം കൂടി പോയെന്ന് വർഷയ്ക്ക് മനസ്സിലായി. ബില്ല് പേ ചെയ്ത് പുറത്തേക്കിറങ്ങിയപ്പോഴും വിഷ്ണു സംസാരിച്ചില്ല. വിഷ്ണുവേട്ടാ സോറി, ഞാൻ പെട്ടെന്ന് അറിയാതെ പറഞ്ഞു പോയതാ, വേറൊന്നും മനസ്സിൽ വെച്ചിട്ട് പറഞ്ഞതല്ല. വണ്ടിയിലിരുന്നു കൊണ്ട് വർഷ പറഞ്ഞെങ്കിലും അവൻ അതിനെ ഗൗനിച്ചില്ല. അവൻ്റെ മുഖത്ത് ദേഷ്യവും നിറഞ്ഞു നിന്നു. വർഷയ്ക്ക് വല്ലായ്മ തോന്നി. എങ്ങനെയെങ്കിലും അവൻ്റെ മുൻപിൽ നല്ലൊരു ഇമേജ് ഉണ്ടാക്കാൻ പാടുപെടുന്നതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. സോറി വിഷ്ണുവേട്ട, അവസാനം അവൾ കരയുന്നത് പോലെ പറഞ്ഞു. കണ്ണുനീര് കണ്ടതും അവൻ്റെ മനസ്സൊന്നലിഞ്ഞു. ആരോടും എന്തും വിളിച്ചു പറയാമെന്ന് കരുതുന്നത് നല്ലതല്ല വർഷ. തൻ്റെ നാവിന് ലൈസൻസ് ഇല്ല. താൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് തനിക്കറിയോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ദേഷ്യത്തോട് ചോദിച്ചു. ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്കറിയാം വിഷ്ണുവേട്ടാ. ഇനി മേലിൽ ഇത്തരം ചീപ്പ് രീതിയിൽ താൻ സംസാരിക്കരുത്. ചില മോശപ്പെട്ട പെണ്ണുങ്ങളെ പോലെയാ ആ സമയത്ത് തന്നെ താൻ സംസാരിച്ചത്. ഭാമയെക്കുറിച്ചാണെങ്കിലും മായയെക്കുറിച്ചാണെങ്കിലും അങ്ങനെ സംസാരിക്കരുത്, കേട്ടല്ലോ? അവൻ പറഞ്ഞതും അവൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ വലിയ സന്തോഷത്തോടെയാണ് ഭാമ അവൻ്റെ ഒപ്പം കയറിയ കയറിയത്. വിഷ്ണുവിനെ കാണിക്കാൻ വേണ്ടിയായിരുന്നു അത്. കുഞ്ഞിൻ്റെ കയ്യിൽ പിടിച്ചും തലോടിയുമൊക്കെ വിഷ്ണുവിന് സന്തോഷമുണ്ടാക്കാൻ പരമാവധി രീതിയിൽ അവൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കുഞ്ഞിൻ്റെ അരികിലിരുന്ന് ചിരിയോട് വർഷ ഓരോന്നൊക്കെ പറയുമ്പോഴും അറിയാതെയാണെങ്കിലും ഭാമ അവനെ നോക്കും. വിഷ്ണുവേട്ടൻ്റെ സ്നേഹം മുഴുവൻ അനുഭവിക്കാൻ ഭാഗ്യം കിട്ടിയവളെ കാണുമ്പോൾ ഭാമയുടെ ഉള്ളൊന്ന് പിടയും. കുറച്ച് മരുന്ന് വാങ്ങിക്കാനുണ്ട്, ഞാനൊന്ന് പോയി വാങ്ങിയിട്ട് വരാം, അനൂപ് വിഷ്ണുവിനോടായി പറഞ്ഞു. വർഷ താനിവിടെ ഇരിക്ക്, ഞാൻ അവൻ്റെ കൂടെ ഒന്ന് പോയിട്ട് തിരിച്ചു വരാം, അനൂപിൻ്റെ കൂടെ നടന്നുകൊണ്ട് വിഷ്ണു പറഞ്ഞു. വർഷ തലയാട്ടി സമ്മതിച്ചു.
ഭാമയുടെ മുഖത്തേക്ക് പോലും വർഷ നോക്കിയില്ല. എന്തുകൊണ്ടോ അവളെ കാണുമ്പോൾ ഒരു ഇഷ്ടക്കേട് മനസ്സിൽ നിറയുന്നത് വർഷ അറിയുന്നുണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ചു ഭാമ. തന്നോട് വർഷ മിണ്ടുന്നു പോലുമില്ല. മായചേച്ചിയോടും അമ്മയോടുമൊക്കെ നന്നായി സംസാരിക്കുന്നുമുണ്ട്. തൻ്റെ മുഖത്തേക്ക് നോക്കുന്നു പോലുമില്ല. ഒരു ഫോൺ കോൾ വന്നപ്പോൾ അത് സംസാരിക്കുവാൻ വേണ്ടി അല്പം നീങ്ങി നിന്നതാണ് വിഷ്ണു. ആ സമയത്താണ് അവൻ്റെ തോളിൽ ഒരാൾ പിടിച്ചത്. തിരിഞ്ഞു നോക്കിയപ്പോൾ കൂട്ടുകാരൻ വരുണാണ്. നീ തിരിച്ചു പോയില്ലായിരുന്നോടാ? ചിരിയോടെ വരുണിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിഷ്ണു ചോദിച്ചു. ഇല്ലളിയാ, മറ്റേന്നാളാണ് പോകുന്നത്. നിന്റെ റിസോർട്ടിൻ്റെ പരിപാടിയൊക്കെ എന്തായി? മറ്റേന്നാൾ റിസോർട്ടിൻ്റെ കാര്യത്തിന് മൂന്നാർ പോകണം. നീ വിളിക്കുമെന്ന് പറഞ്ഞിട്ട് വിളിച്ചില്ലല്ലോ. വിഷ്ണു പരിഭവം പറഞ്ഞു വരുണിനോട്. വിളിക്കണമെന്ന് കരുതിയതാണ്, പിന്നെ വിചാരിച്ചു വിളിക്കണ്ടെന്ന്. നീ എന്താ ഇവിടെ? എൻ്റെ കൂട്ടുകാരൻ്റെ വൈഫ് പ്രസവിച്ചു, കൊച്ചിനെ കാണാൻ വേണ്ടി വന്നതാണ്. വിരുന്നിന് പോകുന്ന വഴിയാ, ഒന്ന് തല കാണിച്ചിട്ട് പോകാമെന്ന് കരുതി. അനൂപിൻ്റെ ആണോ? അവൻ ചോദിച്ചപ്പോൾ തന്നെ വരുൺ മറുചോദ്യം ചെയ്തു. അതെ, വിഷ്ണു പറഞ്ഞു. വിഷ്ണു, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. പലതവണ ഞാൻ ആലോചിച്ചു. എൻ്റെ ഭാര്യ പോലും വേണ്ടെന്നാ പറഞ്ഞത്. പക്ഷേ അത് നിന്നോട് ഞാൻ സംസാരിച്ചില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചെയ്യുന്ന വലിയൊരു തെറ്റായിരിക്കും. ഒരു പക്ഷേ ഇപ്പോൾ ഈ ലാസ്റ്റ് മിനിറ്റിൽ ഞാൻ ഈ ആശുപത്രിയിൽ വെച്ച് നിന്നെ കണ്ടത് ഈ കാര്യങ്ങൾ നീ അറിയാൻ വേണ്ടിയായിരിക്കും. നിനക്ക് സമയമുണ്ടോ കുറച്ചു നേരം ഒന്നിരിക്കാൻ? അവൻ്റെ മുഖത്തേക്ക് നോക്കി വരുൺ ചോദിച്ചപ്പോൾ അവൻ്റെ നെറ്റിയൊന്ന് ചുളുങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മുടെ വർഷയുടെ കള്ളത്തരങ്ങളൊക്കെ ഏകദേശം പൊട്ടാറായി എന്ന് തോന്നുന്നു അല്ലേ?